Welcome back to FR'S FACTS. ഇത്തിരി നേരം ഒത്തിരി കാര്യം. ഇന്ത്യയുടെ ദേശീയ പതാകയെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാകയാണ്. ഈ ത്രിവർണ്ണ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യയാണ്. ഈ ത്രിവർണ്ണ പതാകയിലെ മൂന്ന് നിറങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് നോക്കാം. കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരതയെയും ത്യാഗത്തെയുമാണ്. പച്ച നിറം സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയെയും സൂചിപ്പിക്കുന്നു. വെളുപ്പ് നിറം സൂചിപ്പിക്കുന്നത് സത്യസന്ധതയെയും സമാധാനത്തെയുമാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ നിറം നാവിക നീലയാണ്. ഈ അശോക ചക്രത്തിന് 24 ആരക്കാലുകളുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതിയാണ്. ഇതിന്റെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2 ആണ്. ദേശീയ പതാക നിർമ്മാണത്തിന് ഖാദിയോ കൈത്തറി തുണിയോ മാത്രമേ ഉപയോഗിക്കാവൂ. സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രിയാണ്. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടകയിലെ ഹുബ്ലിയിൽ സ്ഥിതി ചെയ്യുന്ന KKGSS ആണ്. 9 വ്യത്യസ്ത അളവുകളിൽ ദേശീയ പതാക നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലുത് 6300 മില്ലിമീറ്റർ നീളവും 4200 മില്ലിമീറ്റർ വീതിയിലുമാണ്. ഏറ്റവും ചെറുത് 150 മില്ലിമീറ്റർ നീളവും 100 മില്ലിമീറ്റർ വീതിയിലുമാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.